കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ദൂതൻ വന്ന് മറിയടിക്ക് വന്ന് പറയാ, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. മറിയ ഞെട്ടിപ്പോയി. ഇവർ തമ്മിൽ കാണുമ്പോൾ വന്ദനം പറയുന്ന പതിവാ. പക്ഷേ അതിനു മുമ്പ് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. നിനക്ക് കൃപ ലഭിക്കുമെന്നല്ല, നിനക്ക് കൃപ ലഭിക്കാൻ പോകുന്നുവെന്നല്ല പറഞ്ഞേ, കൃപ ലഭിച്ചവളെ. അത് കേട്ടപ്പോൾ സ്തോത്രം, അവൾ ഞെട്ടിപ്പോയി. കാരണം എന്താ? ഒരു മരപ്പണി ചെയ്യുന്ന ആശാരിപ്പണിക്കാരൻ്റെ ഒരു ഭാര്യയായിട്ട് വീട്ടിലൊതുങ്ങാൻ വേണ്ടി വീട്ടുകാർ നിശ്ചയിച്ചിരിക്കുക അല്ലേ? എന്നാൽ ഒരാശാരിപ്പണിക്കാരൻ്റെ ഭാര്യയായി, വീട്ടമ്മയായി വീട്ടിലൊതുങ്ങാൻ വീട്ടുകാരും നാട്ടുകാരും വേണ്ടപ്പെട്ടവരും കൂടി വിധിച്ചിരിക്കുന്നവളെ പൊളിച്ചെഴുതി ചരിത്രത്തിന്റെ ഭാഗമാക്കി കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാക്കുവാൻ സ്വർഗത്തിൽ നിന്ന് കനിഞ്ഞു നൽകിയ ദൈവിക പദ്ധതിയാണ് ആമൻ കൃപ. അത് അവളുടെ മേൽ പകർന്നു, മറിയയുടെ മേൽ പകർന്നു. അവൾ ഒതുങ്ങിയിരിക്കാൻ ആഗ്രഹിച്ചവളെ കർത്താവ് ഏറ്റവും ആമൻ മാന്യതയിൽ ലോകമറിയപ്പെടുന്ന ഒരു വനിതയാക്കി കൊണ്ടുവന്നെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരിമാരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആമേൻ സ്തോത്രം. നമ്മൾ ചിന്തിക്കുക, ഞാൻ ഏറ്റവും പുറകിലിരുന്നോളാം, എന്നെ ആരും കാണണ്ട, എന്നെ ആരും കാണരുത്. പക്ഷെ കർത്താവ് നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. ഞാൻ ചിലർ പറയാറുണ്ട്, ഞാൻ പുറകിലിരുന്ന് പ്രാർത്ഥിച്ചോളാം, ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തോളാം, കൂടെ നിന്നോളാം. അല്ല മക്കളെ, നിന്നെ കർത്താവ് ചിലതിൻ്റെയൊക്കെ മുൻനിരയിൽ കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എത്ര പേർ കർത്താവിന് വേണ്ടി നിൽക്കാൻ? നമ്മൾ കൃപയുള്ളവരുടെ പുറകെ നടക്കുകയല്ല, നമുക്ക് കൃപ ലഭിച്ചു എന്നുള്ള വിശ്വാസത്തോടെ ദൈവസന്നിധി.